കിളിപോയിട്ട് കുടിച്ചോറല്ല, കിളി പോയിട്ട് വാങ്ങിയാ ആരും നിക്കുന്നില്ല.
അമ്മാതിരി കിളിയാണ് അല്ലേ?
നല്ല കിളി.
നോമ്പായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ ഒട്ടുമിക്ക ഷോപ്പുകളും ലീവല്ലേ. നിങ്ങൾക്കിതാ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്, രാമനാട്ടുകരയിലെ മോംസ് ലാൻഡ് റെസ്റ്റോറൻറ്റ്. നിങ്ങൾക്ക് എന്താണോ വേണ്ട ഫുഡ്, ആ ഫുഡ് ഇവിടുന്ന് ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് പോവാം. ഉലകം ചുറ്റുന്ന ഐറ്റംസ് മുതൽ തണുപ്പിക്കുന്ന ഐസ് വരെ ഇവിടെ റെഡിയാണ്. ഇനി അതും പോരാഞ്ഞിട്ട് ഞങ്ങൾ വേറെയുണ്ട്, ഇഫ്താർ വിരുന്ന് ഇവിടെ ഒരുക്കുന്നുണ്ട്. 299 രൂപയ്ക്ക് നിങ്ങളെക്കൊണ്ട് എത്ര ഫുഡ് കഴിക്കാൻ പറ്റുക അത്രയും ഫുഡ് ഞങ്ങൾ ഇവിടുന്ന് വിളമ്പുന്നതാണ്. ഇതാ ഇവിടെ വന്നോളൂ, മോംസ് ലാൻഡ് റെസ്റ്റോറൻറ്റ്, രാമനാട്ടുകര. നമുക്കെല്ലാം ഈ കൗണ്ടറുകളൊന്ന് പരിചയപ്പെടാം. ആദ്യം ഉലകം ചുറ്റുന്ന കൗണ്ടറിലേക്കൊന്ന് പോയിട്ടൊന്ന് അന്വേഷിക്കാം. ഓക്കെ.
എന്താ എന്തൊക്കെയാണ് അവിടെ ഉള്ളത് വെറൈറ്റി ഐറ്റംസുകളൊക്കെ?
പിന്നെ കിളിപോയി, ഉലകം ചുറ്റി, ഇട്ടക്കിളി, മുഹബത്ക സർബത്ത്, പിന്നെ മാങ്ങ കുറച്ച് ഐറ്റംസ് രണ്ട് ഉപ്പിലിട്ടതും, പിന്നെ ആത്മാവിപ്പോ പെരി പെരി ഐസ് ഉണ്ട്. അതാണ് ഇന്നത്തെ ഐറ്റംസ് ഇവിടെ ഉള്ളത്.
ഐറ്റംസ്. പിന്നെന്താ ഒരു പുതിയ ഐറ്റംസ് എന്താ ഇന്നലെ ആഡ് ചെയ്യാണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു? ഓക്കെ,
ഇതിനെ തന്നെ വന്നിട്ടോ.
അതെ അതെ, വെറൈറ്റി ആയിട്ട്. എത്ര ടൈം വരെ ഉണ്ടാവും ഇവിടെ?
ഇവിടെ 12.
12 മണി വരെ ചാലു ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ചായ റെഡിയാണോ? ചായ റെഡിയാണ്. നമ്മളിരിക്കുന്ന ഇവിടെ സ്റ്റാർട്ടിങ് അല്ലായിരുന്നോ? വേറെ ക്ലോസ് ചെയ്തിട്ടൊന്നും അല്ലായിരുന്നല്ലോ? അല്ലേ അല്ലേ. ഓക്കെ. മോമോസിന്റെ ഓണറാണ്. അതെ, എല്ലാ എല്ലാ ലാഭം കിട്ടണല്ലേ?
ലാഭം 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 കണക്കൂട്ടാ.
Okay okay okay. ചിക്കീസ് ചാലു അല്ലേ? കൗണ്ടർ ചാലു അല്ലേ? ഫുഡ് എല്ലാ ഐറ്റംസും ഇല്ലേ? ഓക്കെ അല്ലേ? ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് തന്നെ ചാലു ഇല്ലടാ. പിന്നെ ദോശ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ഓക്കെ. സാധാരണത്തെ ലെവലിൽ തന്നെ അല്ലേ?
ഫ്രൈഡ് റൈസ്, നൂഡിൽസ്,
ആ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? ശരി. എത്ര മണി വരെ സാധാരണത്തെ പോലെ?
5 മണിക്ക് ഓപ്പൺ ആവും.
5 മണിക്ക്. ആ, ഓക്കെ.
ഉവ്വ. എത്ര മണിക്ക് ഓപ്പൺ നമ്മൾ? 6 മണി അല്ലേ? 6 മണി ടു 12 മണി വരെ അല്ലേ? ഷവായാണ് ഇപ്പോൾ നിലവിലുള്ളത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഷവായ?
സൂപ്പർ.
അടിപൊളിയാണല്ലേ? ഓക്കെ അല്ലേ?
5 ദിവസമായിട്ട് കാത്തിരിക്കുക.
കാത്തിരിക്കാണല്ലേ? 15 ദിവസം.
10 ദിവസമായിട്ട് കാത്തിരിക്കുകയാണ് കട തുറക്കാൻ.
Okay, thank you. പോയി മോശമാണ്. അതെ, അല്ല, ഇതിന്റെ എല്ലാ ഐറ്റംസിന്റെ ബാക്കിലുള്ള. ഓക്കെ.
പണ്ണ പെങ്ങ കച്ചിലോട്ട് മോള് മാങ്ങാന്റെ വലിയ വിരാൻ. കിളിപോയിട്ട് കുടിച്ചോറല്ലേ, കിളിപോയിട്ട് വാങ്ങിയാ ആരും നിക്കുന്നില്ല.
അമ്മാതിരി കിളിയാണല്ലേ?
നല്ല കിളി. നിങ്ങൾ വൈറലാക്കോ ഇങ്ങനെ.
നമ്മളെ തന്നെ വൈറലാക്കണം. ഐസിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ സിനാന്. നമ്മളെ മൊത്തം നമ്മളെ ഏരിയയിൽ തന്നെ ഫുൾ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. എന്തൊക്കെയുണ്ട് ഐസിൽ സിനാനെ?
ഐസിൽ ടെൻഡർ ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, അവക്കാഡോ ഉണ്ട്, ബ്ലൂബെറി, ഡേറ്റ്സ്, അങ്ങനെ ഫ്രൂട്ടും ചോക്ലേറ്റ് ആണ്, കുറെ ഐറ്റംസ് ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? അതെ അതെ അതെ. നമുക്ക് ഐറ്റംസ് ഒന്ന് നോക്കിയാലോ അല്ലേ? നോമ്പ് നോറ്റ് ക്ഷീണിച്ച് വരുന്ന ആളുകളെ ഒന്ന് തണുപ്പിക്കാം അല്ലേ സിനാന? ഓക്കെ, ഉഷാറാക്കണം നമുക്ക്.